വളരെ ശാന്തമായി ഭക്തജനങ്ങൾ സുഖ സംതൃപ്തിയോടുകൂടി തിരിച്ചു പോകുന്ന ഇരുപത്തൊമ്പത് ദിനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് മുപ്പതാമത്തെ ദിവസമാണ്. നാളെ ധനു ഒന്ന് അല്ലേ? നാളെ ധനു ഒന്നാണ്. അപ്പോൾ ഈ ഇരുപത്തൊമ്പത് ദിവസം വളരെ മനോഹരമായിട്ടാണ് ഈ മണ്ഡലകാലം പൂർത്തിയാകുന്നത് എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അതിൽ മാധ്യമപ്രവർത്തകർ ഞങ്ങൾക്ക് നൽകിയ സേവനം വളരെ നന്ദിയോടുകൂടി ഞങ്ങൾ ഓർക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ പോസിറ്റീവായ വാർത്തകൾ നൽകുന്നു. എന്നാൽ ചില കാര്യങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതെല്ലാം ഭരണകൂടവും ദേവസ്വം ബോർഡും ജുഡീഷ്യറിയും എല്ലാവരും ചേർന്നുള്ള വളരെ സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ് കടന്നു പോകുന്നത്. അതിൽ തുടക്ക ആദ്യമേ തന്നെ മാധ്യമപ്രവർത്തകർ അത് അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകർക്ക് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തിയൊമ്പത് ദിവസം പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് ഇരുപത്തി ഏതാണ്ടല്ല കൃത്യകണക്കാണ് ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് പേർ, ഇരുപത്തിരണ്ട് അറുപത്തിയേഴ് തൊള്ളായിരത്തി അമ്പത്താറ്, ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് പേർ ആണ് ഇന്നലെ വരെ വന്നത്. ഇതേ സമയത്ത് കഴിഞ്ഞ വർഷം എത്തിയിരുന്നത് പതിനെട്ട് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, പതിനെട്ട് പതിനാറ് തൊള്ളായിരത്തി പതിമൂന്ന് പേരായിരുന്നു ഇതേ സമയത്ത് കഴിഞ്ഞ വർഷം എത്തിയിരുന്നത്. ഇത്തവണ നാല് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി നാൽപ്പത്തി മൂന്ന് പേർ അധികമായി എത്തി. നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി നാൽപ്പത്തി മൂന്ന് പേർ അധികമായിട്ട് ഇത്തവണ ആളുകൾ, ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് അധികമായി. ഇനി വരുമ വരുമാനത്തിൻ്റെ കാര്യം, ഈ വർഷത്തെ ഇരുപത്തിയൊൻപത് ദിവസം പൂർത്തിയാകുമ്പോൾ ആകെ വന്നിട്ടുള്ള വരുമാനം നൂറ്റി അറുപത്തിമൂന്ന് കോടി എൺപത്തിയൊൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാല്, നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി ഒൻപത് ഇരുപത് ഇരുന്നൂറ്റി നാല്, അതായത് നൂറ്റി അറുപത്തി മൂന്ന് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാല്. ഇതേ സമയം കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം നൂറ്റി നാൽപ്പത്തൊന്ന് കോടി പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നായിരുന്നു. നൂറ്റി നാൽപ്പത്തൊന്ന് പന്ത്രണ്ട് തൊണ്ണൂറ്റേഴ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അധികമായി ഇരുപത്തിരണ്ട് കോടി എഴുപത്താറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ അധിക വരുമാനമാണ്. ഇരുപത്തിരണ്ട് എഴുപത്തിയാറ് ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇപ്രാവശ്യം ഉള്ളത്.